ഇപ്പോഴും അദ്ദേഹത്തിന്റെ പ്രഭാഷണം ഓടുന്നത് പോലെ ആരുടെയും പ്രഭാഷണം ഓടുന്നുണ്ടോയെന്നറിയില്ല. അത്രയും ക്ലിപ്പുകളും അതേപോലെ സൈറ്റുകളൊക്കെ ഇങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വല്ലാത്ത മനസ്സിന് തട്ടുന്ന വാക്കുകൾ. നാൽപ്പത്തൊന്ന് നാൽപ്പത്തിരണ്ട് വയസ്സുകാലം ആയുസ് റബ്ബ് കണക്കാക്കിയത് കൊണ്ടാവണം ഒരു നൂറ് വയസ്സിന്റെ പണി ജീവിതത്തിലെടുത്തുകൊണ്ട് അദ്ദേഹം എല്ലാവരെയും കണ്ണു നനയിപ്പിച്ചു യാത്രയായി. അതുകൊണ്ട് എന്തുണ്ടായി? പറഞ്ഞത് മാത്രമല്ല, അദ്ദേഹം മരണപ്പെട്ട സമയത്ത് കിട്ടിയത് അത്ഭുതകരമായ സന്തോഷങ്ങൾ. എത്ര ലക്ഷക്കണക്കിന് തഹ്ലീലാന്ന് പറയും. എൻ്റെ ഒരു വാട്സപ്പ്, എൻ്റെ ഞാനുള്ളൊരു വാട്സപ്പ് ഗ്രൂപ്പിൽ മാത്രം പത്ത് ലക്ഷം തഹ്ലീൽ, പത്ത് ലക്ഷം തഹ്ലീൽ, പത്തല്ല ഇരുപത് ലക്ഷം തഹ്ലീൽ എട്ട് ഏഴ് ദിവസം കൊണ്ട് ചൊല്ലിത്തീർത്തത്. ആണും പെണ്ണും സാധാരണക്കാർ, കുട്ടികളും ആലിമീങ്ങളും മുത്താലിമീങ്ങളും കാരണവന്മാരൊക്കെ ചൊല്ലിത്തീർത്തത് അത്ഭുതപ്പെട്ടു പോയി. അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീനിനു വേണ്ടി ആത്മാർത്ഥമായി സേവനം ചെയ്താൽ നമുക്കും ലാഭിക്കാം. അള്ളാഹു ഇഖ്ലാസോട് കൂടെ, ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ നമുക്കൊക്കെ അറിയാം, ആത്മാർത്ഥമായി മറ്റൊരു നിയ്യത്തില്ലാതെ കളങ്കമില്ലാത്ത അള്ളാഹുവിൻ്റെ പരിശുദ്ധ ദീന് സേവനം ചെയ്യണം. സുൽത്താനുൽ ഉലമ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. എത്ര വയസ്സായി ഇപ്പോഴും ഓടുകയാണ്. നല്ല ക്ഷീണമുണ്ട്, നല്ല തളർച്ചയുണ്ട്, എന്നാലും അള്ളാഹുവിൻ്റെ ദീനിൻ്റെ കാര്യങ്ങളുമായി മുന്നോട്ടിറങ്ങും. ഉസ്താദിന് ക്ഷീണമില്ല, ഉസ്താദിന് കുഴക്കില്ല, ഉസ്താദിന് വയസ്സില്ല. ഉസ്താദിൻ്റെ നിർദ്ദേശം ആണ് ഇന്ന് ഇവിടെ ഇങ്ങനൊരു പരിപാടി നടത്തണം എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്താദ് നിർദ്ദേശിച്ചത് കൊണ്ടാണ് ഇന്നിവിടെ ഒരു പരിപാടി ഇങ്ങനെ നടത്തിയത്. ഇൻഷാ അള്ളാഹ് അടുത്ത ശവ്വാലിൽ ശൈഖുനായുടെ സാന്നിധ്യത്തിൽ മഹാനായ സി എം വലിയുള്ളാഹി ഖദ്ദസല്ലാഹു സിറ മഹാനവറുകളുടെ ആണ്ടും ചേർത്തിക്കൊണ്ട് ശവ്വാലിൽ നല്ലൊരു മജ്ലിസ് നമുക്കിവിടെ സംഘടിപ്പിക്കണം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഞാൻ എൻ്റെ ഒരാഗ്രഹം പറയാം, ഇൻഷാ അള്ളാഹ് ഉസ്താദ് വരും, ഉസ്താദിൻ്റെ പള്ളിയാണല്ലോ. ശൈഖുനാക്ക് ഒരുപാട് കാലത്ത് ആയുസ് ആരോഗ്യം അള്ളാഹു നമുക്ക് തണൽ വിരിച്ചു തരാൻ അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ, അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നമുക്കൊക്കെ ദ്വാരക്കാനുള്ള ഏറ്റവും വലിയ ദുആയാണ് എ പി ഉസ്താദിന് വേണ്ടിയുള്ള ദുആ. അള്ളാഹു നമ്മുടെ ഉസ്താദുമാർ കുറേ ആളുകൾ വഫാത്തായിപ്പോയി. നെല്ലിക്കുത്ത് ഉസ്താദ്, അബ്ദുള്ള ഉസ്താദ്, ചെറുശോല ഉസ്താദ്, പടനിലം ഉസ്താദ്, കെ എസ് ഉസ്താദ്, ഇമ്പിച്ചാലി ഉസ്താദ്, കെ കെ ഉസ്താദ്, വാളക്കുളം ഉസ്താദ്, അങ്ങനെ നമ്മുടെ ഉസ്താദുമാർ ധാരാളം മഹത്തുക്കൾ, എടക്കുളം ഉസ്താദ്, കാരി ഉസ്താദ്, അങ്ങനെ വലിയ വലിയ മഹാരഥന്മാരെ ആലിമീങ്ങൾ, അവരൊക്കെ ഈ ലോകത്തോട് വിട പറഞ്ഞു. ഇന്നലെ ആയിരുന്നു കെ കെ ഉസ്താദിൻ്റെ ആണ്ടിൻ്റെ ദിവസം. കെ പി ഉസ്താദിൻ്റെ അഞ്ചം പുതിയാപ്പിളയും ഉസ്താദിൻ്റെ ശിഷ്യനും മർക്കസിലെ പ്രധാന ഉസ്താദുമാരിൽപ്പെട്ട ഒരാളുമായിരുന്നു. ബദറിൻ്റെ ദിവസമാണ് കെ കെ ഉസ്താദ് ഈ ലോകത്തോട് വിട പറഞ്ഞത്. മൂന്ന് ബദർ ചൊല്ലിയതിന് ശേഷം പെടുന്നനായിരുന്നു അന്നത്തെ ദിവസം കെ കെ ഉസ്താദ് വഫാത്തായത്. നല്ല ഒരു വറവുള്ള, കണ്ടാൽ തന്നെ ഈമാൻ സ്ഫുരിക്കുന്ന എന്തൊരു സൗന്ദര്യമുള്ള മുഖമായിരുന്നു ഉസ്താദ്. ബദരീങ്ങൾ വല്ലാത്ത പ്രിയം വെച്ചിട്ടുണ്ട് കെ കെ ഉസ്താദ്. മർക്കസിൽ തന്നെ നമ്മളെ മുത്താലിമീങ്ങൾക്ക് വലിയൊരു ആത്മീയത ഉള്ള ഒരു, ബാക്കിയുള്ള ആത്മീയത ഇല്ലാന്നല്ല, ചില ആളുകൾ അങ്ങനെയാണല്ലോ, എല്ലാവർക്കും വല്ലാത്തൊരു ഒരു ഒരു ആത്മീയ ഭയമായിരുന്നു കെ കെ ഉസ്താദ്. കെ കെ ഉസ്താദ് ഒരു അസുഖമില്ലാതെ പെട്ടെന്നാണ് വഫാത്തായത്. ആ വഫാത്തിന്റെ ദിവസങ്ങളാഴ്ചയ്ക്ക് മൂന്ന് ബദർ ചൊല്ലി എന്ന് പറഞ്ഞാൽ ആ മഹബത്ത്, അതും ബദറിന്റെ ദിവസം തന്നെ ഉസ്താദ് വഫാത്തായി എന്ന് പറഞ്ഞാൽ ഉസ്താദ് ഉസ്താദിന്റെ ദർസിലെ ശിഷ്യനുമാണ്, ഉസ്താദിന്റെ ഭാര്യന്റെ അഞ്ചത്തിനെ കെട്ടിയ ആളുമാണ്, ഉസ്താദിന്റെ മർക്കസിലെ മുദരിസുമായിരുന്നു കെ കെ ഉസ്താദ് വഫാത്തായത്. അള്ളാഹു അവിടുത്തെ ദർജ ഏറ്റി കൊടുക്കുമാറാവട്ടെ. അതുകൊണ്ട് പറഞ്ഞു വരുന്നത് എന്താണ്? നമ്മളും മഹബത്ത് വെച്ചാൽ, പ്രത്യേകിച്ചും ബദർ ശുഹദാക്കളെ മഹബത്ത് വെച്ചാൽ, എൻ്റെ ലിസ്റ്റിൽ ഒരുപാട് ആളുകളുണ്ട് അങ്ങനെ ബദരീങ്ങളെ പ്രിയം വെച്ച് ബദർ ദിനത്തിൽ മരണപ്പെട്ടു പോയ ആളുകൾ, അവർക്ക് ആരും സദസ്സൊന്നും സംഘടിപ്പിക്കണ്ട, സദസ്സുകളുണ്ട്, അതിൽ നിന്ന് അറിയാതെ വരുന്ന ദുആകൾ. അള്ളാഹു ആ മഹത്തുക്കളുടെയൊക്കെ പൊരുത്തം നമുക്ക് അള്ളാഹു നൽകുമാറാവട്ടെ, പൊരുത്തം അള്ളാഹു നൽകുമാറാവട്ടെ. ഇൻഷാ അല്ലാഹ് തഹ്ലീൽ ചൊല്ലി കുറച്ച് സ്വലാത്തും ചൊല്ലി നമുക്ക് പിരിയാം. സമയമൊക്കെ വളരെ പ്രശ്നമാണ്, സമയമൊക്കെ നേരം വീഴുമെന്നൊക്കെ നമ്മൾ ചിന്തിക്കും. നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, മരിച്ചങ്ങോട്ട് പോയാൽ പിന്നെ ആ ചിന്തയുടെ നഷ്ടം എത്രയാണ്. നമ്മൾ ചെറുപ്പക്കാർ, ഞാനൊക്കെ പെട്ടെന്ന് രാത്രി ഇന്ന് രാത്രി ഉറക്കം വെച്ചാൽ നാളെ പകല് ഫുള്ള് കിടന്നുറങ്ങും. എ പി ഉസ്താദിൻ്റെ ഒക്കെ അവസ്ഥ ആലോചിച്ച് ഫുള്ള് രാത്രിയും പകലും ഹയാത്താണ്. ഒന്ന് ഉറങ്ങുന്നത് നമ്മളാരും കാണില്ല. ഉണ്ടെങ്കിൽ ഒരു പത്ത് മിനിറ്റ് അഞ്ച് മിനിറ്റ് എന്നൊക്കെ പറഞ്ഞാണ് വിശ്രമിക്കുക. അള്ളാഹു കരുത്ത് കൊടുക്കുകയാണ്, ധാരാളം നൽകുമാറാവട്ടെ. ജദ്ദിദൂ ഈമാനകും വനവ്വിറൂ ഖുലൂബകും ബിഖൗലി ലാ ഇലാഹ ഇല്ലല്ലാഹ്.